ലേക്ക് സ്വാഗതം. സോ ജാസ്മിൻ ഗബ്രി അല്ല, ജാസ്മിൻ അഫ്സൽ ആ ഒരു വിഷയത്തിൽ ഫൈനലി ഒരു എൻഡായി എന്നുള്ളൊരു ന്യൂസാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് അഫ്സലിൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഒരു ഫുൾ സ്റ്റോപ്പ് വയ്ക്കുന്ന രീതിയിലുള്ള ഒരു മറുപടി തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്നത്. അതായത് ഇനി ജാസ്മിനുമായി യാതൊരു ബന്ധവുമില്ല, അല്ല ഈ ഒരു കല്യാണമായി മുമ്പോട്ട് പോകുന്നില്ല, ഇത് എല്ലാം തന്നെ ഇതോടെ അവസാനിപ്പിക്കുന്നു. ഇനിയും ഈ ഒരു വിഷയത്തെ ചൊല്ലി ഒരുപാട് വിഷമം അനുഭവിക്കാൻ വയ്യ, അത് ഫാമിലി ആണെങ്കിലും ഏത് തരത്തിലാണെങ്കിലും. കാരണം ഒരുപാട് മെൻ്റൽ ട്രോമോ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് ഗോ ത്രൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇനിയും ഇതിൽ തുടരുന്നത് യാതൊരു ബന്ധവുമില്ല, ഈ ഒരു റിലേഷൻഷിപ്പ് ഇതോടെ അവസാനിപ്പിക്കുന്നു എന്നുള്ളൊരു കാര്യം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ അറിയിച്ചിട്ടുണ്ട്. സോ ഒരിക്കലും നമുക്കിതിൽ അഫ്സലിനെ കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. കാരണം ഏതൊരു വ്യക്തിയാണെങ്കിലും അഫ്സലിൻ്റെ ഭാഗത്ത് ഏതൊരു വ്യക്തിയാണെങ്കിലും ആ ഒരു പൊസിഷനിലുണ്ടായെങ്കിൽ ഈ ഒരു തീരുമാനം തന്നെ എടുക്കും എന്നുള്ളത് നമുക്ക് യാതൊരു ഡൗട്ടും ഇല്ല. കാരണം അത്തരത്തിലുള്ള ഒരു ഗെയിമാണ് ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അതിന് ഏത് തരത്തിൽ സംസാരിച്ചാലും നമുക്ക് ന്യായീകരിക്കാൻ സാധിക്കില്ല. അതായത് പുറത്ത് ഒരു വ്യക്തിയോടൊരു കമ്മിറ്റ്മെൻറ്റ് കൊടുത്ത് എൻഗേജ്മെൻറ്റ് വരെ കഴിഞ്ഞെന്നാണ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകളൊക്കെ കേട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഉണ്ടായിട്ടും ബിഗ് ബോസ് ഹൗസിലേക്ക് പോയി വേറൊരു വ്യക്തിയുമായി ഇഷ്ടമാണ് അല്ലെങ്കിൽ ഇഷ്ടമല്ല, ഇഷ്ടം ഞങ്ങൾക്ക് ഇഷ്ടത്തിലോട്ട് പോവാതെ ഞങ്ങൾക്ക് നോക്കാനറിയാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ്. അതൊന്നും നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് മനസ്സിലാവുന്നില്ല സത്യത്തിൽ. സോ ഒരിക്കലും ഈ ഒരു വിഷയത്തിൽ അഫ്സലിൻ്റെ ഡിസിഷനെ എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യുള്ളൂ. ആരും തന്നെ അതിനെ എതിർത്തോ അല്ലെങ്കിൽ അതിന് നെഗറ്റീവായിട്ടൊന്നും തന്നെ സംസാരിക്കില്ല. കാരണം ഏതൊരു മനുഷ്യനായാലും എത്രമാത്രമാണ് ഗോ ത്രൂ ചെയ്യേണ്ടി വരിക എന്ന് നമുക്ക് അറിയാം ഇത്തരമൊരു സിസ്റ്റം, അതായത് ഇത്തരമൊരു ഇഷ്യൂവിലൂടെ കടന്നു പോകുമ്പോൾ. കാരണം താൻ കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തി ഒരു റിയാലിറ്റി ഷോയിലേക്ക് പോകുന്നു, അവിടെ വേറൊരു വ്യക്തിയെ ഇഷ്ടമാണ് ഇഷ്ടമല്ല എന്നുള്ളൊരു സ്റ്റാൻഡിൽ നിൽക്കുന്നു, എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. അത് ഒരിക്കലും ഒരു വ്യക്തിക്ക് അത് താങ്ങുന്നതിനും അപ്പുറം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ എന്തായാലും ആ ഒരു ചാപ്റ്റർ ഫൈനലി ഒരു ഫുൾ സ്റ്റോപ്പ് ആയി. ഇനി അഫ്സലിനെ ഈ ഒരു വിഷയത്തിലേക്ക് ആരും വലിച്ചിട്ട് ഒന്നും തന്നെ ചോദ്യങ്ങളോ അദ്ദേഹത്തിൻ്റെ മറുപടികളോ അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾക്കോ ക്ലാരിഫിക്കേഷനോ ഒന്നും തന്നെ പോകേണ്ട ഒരു ആവശ്യമില്ല. അദ്ദേഹം തന്നെ വളരെ വ്യക്തമായിട്ട് ഒരു പോസ്റ്റിലൂടെ പറഞ്ഞു, it's the end between him and Jasmine. So ആ ഒരു വിഷയം അവിടെ അവസാനിപ്പിച്ചു. ഇനി ഇവർ തമ്മിലുള്ള വിഷയമാണ് എങ്ങനെ പോകുന്നു, അതായത് ഗബ്രി ജാസ്മിൻ, അതിൻ്റെ ഒരു അവസാനം അവർ തന്നെ തീരുമാനിക്കണം, അല്ലാണ്ട് നമുക്കതിനെക്കുറിച്ചൊന്നും പറയാനില്ല. Thank you.